ഹലോ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ, പൊരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വേലയാണ് വിചാരിക്കില്ലേ? വേലയല്ല. ഇത് കണ്ടോ, കോലുമിഠായി ഇതുണ്ടൊക്കെ.
ഇത് ചൗമിഠായി അല്ലേ?
ഇത് ചൗമിഠായി പറയില്ലേ മുമ്പ്.
ആ,
ഇനി തിരിച്ചു വരുമ്പോൾ വാങ്ങണം.
വരുമ്പം.
നോക്കട്ടെ. ഇത് കോലുമിഠായി അല്ലേ കണ്ടോ? വടയുണ്ട്, കുഞ്ഞു കുഞ്ഞു വടകൾ. അതൊക്കെ ഇവിടുത്തെ ഒരു സ്റ്റൈലാണ്. കോട്ടയാണിത്, നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ കോട്ട. കുപ്പിവളകൾ കണ്ടോ? ഇതൊക്കെ പിന്നെ നമ്മൾ മഹാരാഷ്ട്രയിലൊക്കെ ഇതന്നെ ഉള്ളൂ എല്ലാവിടെയും നോക്കിയാലും. ഇവിടെ അങ്ങനെയൊന്നും എല്ലാവിടെയും കുപ്പിവളയൊന്നും കാണില്ല. അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ബോംബെയിൽ കാണിക്കുന്നത് മുഴുവൻ കുപ്പിവളയുടേതാണ്. ഇതാണ് കോട്ടയുടെ ഇത് പടി കേട്ടോ. കോട്ടവാതിൽ. ശ്രീരാമനവമി ഇന്ന് പ്രധാന പരിപാടിയാണ് ഇന്ന് ലാസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് പോണ വഴി. ഹനുമാൻ കോവിലിൽ ഇന്ന് ഭയങ്കര പ്രധാനമാണ്. അപ്പം അവിടുത്തെ എന്തൊക്കെയോ നോട്ടീസുകൾ തരുന്നുണ്ട്. ഒക്കെ പൊക്കെ ഇലക്ഷൻ്റെ ആണല്ലോ. അപ്പം അതാ കണ്ടോ, ഇതെല്ലാം പാർക്കിംഗ് സ്പേസ് ആണ്. ഇവിടെ എല്ലാം പാർക്കിങ്ങിന് വിലയുണ്ട് കേട്ടോ. 20 രൂപ, 30 രൂപ, അങ്ങനെ ഓരോരോ വണ്ടികൾക്ക് ഇതുണ്ട്. അതുകൊണ്ടാണ് കമ്മി വണ്ടികൾ. അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരും പാർക്ക് ചെയ്യില്ലേ? അപ്പോൾ അതിന് ഇത് കോൺട്രാക്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നോക്കി കണ്ടോ, പന്തൽ കാണുന്നുണ്ടോ? അതിൻ്റെ പിന്നിൽ കണ്ടില്ലേ? അത് ഇന്ന് ഉച്ചയ്ക്ക് സദ്യ നടന്നതിൻ്റെ പന്തലാണ്. ശ്രീരാമനവമിക്ക് സദ്യ ഉണ്ടാവും. അപ്പോൾ വന്നില്ല, ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ള തിരക്ക് ആലോചിച്ചിട്ട് വന്നില്ല കേട്ടോ ഞാൻ. അപ്പോൾ വൈകിട്ടൊന്ന് ഇവിടെ എന്താണ് എന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബാക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ, അത് കാണിക്കാമെന്ന് വിചാരിച്ചു, അതിന് വന്നതാ. അപ്പോൾ ഇവിടെ ടിക്കറ്റൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടാവും കേട്ടോ. 5:30 മണി വരെ, 5:30 മണി വരെ ഉള്ളിലേക്ക് കടക്കാൻ പാടുള്ളൂ. അത് ഉള്ളിൽ കയറി പുറത്തേക്ക് വരണം 5:30 ആകുമ്പോൾ, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ടിക്കറ്റൊന്നുമില്ല. അതാ കണ്ടോ, 8 മണി തൊട്ട് 5:30 വരെയാണ് ഇവിടെ ഉള്ളിലേക്ക് കിടക്കാനുള്ള സമയം കോട്ടയുടെ. ഇത് ഉച്ചത്തെ ആനയുടെ രാവിലെ തൊട്ടുള്ള പരിപാടികളുടെ ബാക്കിയാണിത് കേട്ടോ. ഇതാ പട്ടയൊക്കെ കണ്ടോ, ഇരമനപ്പട്ട. ആന ഇവിടെ 2-3 ആനകൾ വന്ന് നിന്നിട്ടുണ്ടാവും. ഭയങ്കര പ്രധാനമാണ്. മുമ്പ് ഞാൻ വന്നിട്ടുണ്ട് ഉച്ചയ്ക്ക്, പക്ഷെ ഇന്ന് വന്നില്ല, ഇപ്പോഴത്തെ ചൂട് കാരണേ. അതാ നമ്മുടെ കോട്ട കാണുന്നു. ഞാൻ മുമ്പ് കോട്ട കാണിച്ചിട്ടുണ്ട്, ഉള്ളിൽ പോയിട്ടും ഇതിൻ്റെ കൊത്തളങ്ങളും എല്ലാം കയറിയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട് മുമ്പ്. അതിൻ്റെ ലിങ്ക് ഇടാം കേട്ടോ, എല്ലാവരും കാണണം കേട്ടോ. ഇതും കാണുന്നതൊന്ന് പകുതി വെച്ച് നിർത്തല്ലേ. ഇതാ അതിൻ്റെ കിടങ്ങ് കണ്ടോ, 4 പേരുള്ളത്. ഇപ്പം അത്ര വെള്ളമില്ല, മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല ഉയരത്തിൽ വെള്ളം നിൽക്കും, നല്ല ഇതാ. ഇത് ഇപ്പോൾ ഏത് നേരത്തും വെള്ളം ഉണ്ടാവും, അങ്ങനെ ഉണങ്ങിപ്പോകുന്നില്ല. കാരണം വെള്ളം നിറയ്ക്കും കുറച്ചെങ്കിലും അവരെ. മഴ പെയ്താലാണ് ഇത് ഫുള്ളാവുക കേട്ടോ. നല്ല കണ്ടില്ലേ, അതാ കണ്ടോ ആമകള്. ഇതാണ് ഏറ്റവും ഇഷ്ടം എനിക്കിവിടെ വന്നാൽ കാണാൻ. എന്തൊരു ഭംഗിയാണ് കാണാനറിയോ. ഓ, ചില സമയത്ത് വന്നാൽ കുഞ്ഞു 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 ആമക്കുട്ടികളായിരിക്കും. ഇത് വലുതായിരുന്നു എല്ലാവരും. എന്തൊരു ഭംഗിയാ. അതാ കോട്ടയുടെ ഉള്ളിലേക്കുള്ള വഴി. ഈ പാലത്തിന്റെ നടുവിലുള്ള ഭാഗത്താ ഈ ആമകള് കേട്ടോ. എത്ര എണ്ണം അറിയോ? 100 എണ്ണമെന്നല്ല, ആയിരക്കണക്കിന് എണ്ണമാണ് ഓരോ മുക്കിലും. ഭയങ്കര രസമാണ്. അവര് അവിടെയൊക്കെ ഓരോരോ പോടുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് കയറും. അങ്ങനെയാ.
അപ്പോൾ ഈ പാലം കടന്നാലാണ് നമ്മൾ, പാലമൊക്കെ പുതിയതാണ് കേട്ടോ, മുമ്പത്തെ അല്ല, മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മുമ്പ് കാണിച്ചിട്ടുമുണ്ട് കേട്ടോ. അത് ആ പാലം കടന്നാലാണ് അപ്പോഴേക്കിതാ രഥം വരുന്നു. കണ്ട് തീ കത്തണ മാതിരിയല്ലേ ദൂരത്തുനിന്ന് കാണുമ്പോൾ. അത് ഹനുമാന്റെ രഥമാണ്, നഗരപ്രദക്ഷിണത്തിന് വരികയാണ് അത്ര കേട്ടോ. പിന്നിൽ എന്താണ് ആന വരുന്നുണ്ട്, തിടമ്പൊക്കെ ഏറ്റിട്ട്, ഹനുമാന്റെ തിടമ്പൊക്കെ ഏറ്റിട്ട് ആന വരുന്നുണ്ട്. ഇത് നാദസ്വരം, നാദസ്വരം കുറച്ച് കേട്ടോളൂ കേട്ടോ. ആൾക്കാരൊക്കെ രഥത്തിന്റെ കൂടെ പോണവരുണ്ട്. ഇവിടെ ഒന്ന് ടൗണിന്റെ ഉള്ളിൽ കൂടെ അവർ പ്രദക്ഷിണം നടത്തിയിട്ട് വരും. അതാണ് പറഞ്ഞത് ചോദിച്ചപ്പോൾ. ആന എന്താ പ്രശ്നം എന്നറിയില്ല, ആന വളരെ മെല്ലെയാണ് വരുന്നത്. പാലത്തിന്റെ നടുവിലെത്തിയപ്പോൾ അവിടെ നിൽക്കുകയും ചെയ്യേണ്ടതാ പോരെ, അനങ്ങണില്ല. ഇനി അതിനറിയണ്ടോന്നറിയില്ല, ഫോട്ടോ ഒക്കെ എടുക്കണ്ടെന്നേ. എന്താ തിടമ്പ്, ഹനുമാന്റെ തിടമ്പൊക്കെ ഏറ്റിട്ട്. ഞാൻ ആദ്യമായിട്ടോ കാണുന്നത്, ഞാൻ ഈ നേരത്ത് വന്നിട്ടില്ല. ഇതിന്റെ മുമ്പേ ഇവിടെ ഉള്ളപ്പോഴും കുറേ കൊല്ലങ്ങളായിട്ടില്ല ഇവിടെ. ഇവിടെ ഉള്ളപ്പോഴും ഉച്ചയ്ക്ക് സദ്യക്ക് വരും എന്നല്ലാണ്ട് വൈകിട്ട് വരാറില്ല. ഇപ്പം ഈ ചൂടുകാലത്തല്ലേ ഉണ്ടാവുക, വരാറില്ല. അതെന്താ നോക്കാൻ വന്നതാ. അപ്പോൾ ഈ ഇദ്ദേഹവും കൂടെ ആ തേരിന്റെ കൂടെ രഥത്തിന്റെ കൂടെ ഇവരും പോവും. ആനയും പോയി പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് വരട്ടെ അല്ലേ. അപ്പൊ നമ്മള് കോട്ടയുടെ ഉള്ളിലേക്ക് ദാ പോണേണ്ട പാമേ, എന്താണാവോ പാലത്തിന്റെ നടുവിൽ നിന്ന് അറിയില്ല. ഇതൊക്കെ എന്നും ഉണ്ടാവുന്ന പരിപാടിയെന്നാ പറഞ്ഞത്, ഈ പ്രദക്ഷിണമൊക്കെ. അതിനുവേണ്ടി ആൾക്കാരുണ്ട് കണ്ടോ, അവരുടെ പിന്നിൽ പോയി. ഈ മെല്ലല്ലേ നടന്നു പോവുള്ളൂ, കുഴപ്പമില്ലല്ലോ. അപ്പം അങ്ങനെ നല്ല സമയമാണിപ്പോൾ, നല്ല കാറ്റും എല്ലാം ഉള്ള സമയമാണ്. അപ്പോൾ നമ്മൾക്ക് അതാ പോണു. അപ്പോൾ അവരങ്ങോട്ട് പോയിക്കോട്ടെ. നല്ല വെയിലൊന്നും ഇല്ല ഇപ്പോഴേ, കാരണം നല്ല നേരമായിട്ടുണ്ടേ, വൈകിട്ട് 6:30 മണി 7 മണി. അപ്പോൾ ഇതാണ് പാലം, അങ്ങോട്ട് ഉള്ളിലേക്ക് കിടക്കാനുള്ള പാലം പുതിയതാണ് കേട്ടോ, ടിപ്പുവിന്റെ പാലമൊന്നും അല്ലേ. അങ്ങനെയാണ്. ഇപ്പുറത്ത് നോക്കിയ പാലത്തിന്റെ ഇപ്പുറത്ത് നോക്കിയപ്പോൾ ആമകളൊന്നും കാണാനില്ല. അതിന്റെ വരുന്ന ആ സൈഡിലുള്ള അവിടെ മാത്രമേ ആമകളുള്ളൂ. അതാ കണ്ടോ, എന്തത് അവിടെ ഒരു സമ്മേളനമാണ് തോന്നുന്നു.
ഇലക്ഷൻ്റെ സമ്മേളനം മാതിരി ഇവരുടെ വക കണ്ടില്ലേ? എത്ര വലുതറിയോ, കൊടുകുടോന്നുണ്ടാവും. ആന പോയി കഴിഞ്ഞ സ്ഥലമാണ് അത്, കണ്ടറിയാലോ. ആനപ്പിണ്ടി കാണാം, പിന്നെ ഒരു പട്ടട കഷ്ണം കാണാം. ഇതൊക്കെ ആന ഉണ്ടായിരുന്നു എന്നുള്ള തെളിവാണ്. അപ്പം ഇതൊരു പ്രൊട്ടക്റ്റഡ് മോണുമെൻ്റ് ആണ്, സംരക്ഷിത സ്മാരകം. അറിയാലോ ടിപ്പു സുൽത്താൻ്റെ കോട്ട. അതിന് മുമ്പേ ഇവിടെ കോട്ടയുണ്ടായിരുന്നു, ഒരു അമ്പലം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയണത്. ഈ അമ്പലം അതിൻ്റെ മുമ്പേ ഉള്ളതാണ് അത്രേ. ഇതിൻ്റെ ഉള്ളിലുള്ള ഹനുമാൻ ടെമ്പിൾ. അതിനെ പൊട്ടിക്കാതെയാണ് ചുവന്ന കല്ലുകൊണ്ടും കരിങ്കല്ലുകൊണ്ടുമാണ് പാറക്കല്ലുകൊണ്ടുമാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മോൾ ഭാഗം മാത്രം കുറച്ചൊരു ഇത് റിനോവേഷൻ ടൈപ്പ് കേടുവരുന്ന ഭാഗം ശരിയാക്കുന്നുണ്ട് എന്നല്ലാതെ വേറെ ഒരു വ്യത്യാസവും ഈ കോട്ടയ്ക്ക് വരുത്തിയിട്ടില്ല. ഇതാണ് ഹനുമാൻ കോവിലേക്കുള്ള വഴിയാണിത്. ഇതിൻ്റെ അതെ ഈ താഴത്തെ ഭാഗങ്ങൾ മാത്രം ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടെന്നല്ലാതെ മുകളിലൊക്കെ അതേപടിയാണ് കേട്ടോ നിൽക്കുന്നത്. വാതിലാവട്ടെ, മുകളിൽ കോട്ടയുടെ മുകൾ ഭാഗം ആവട്ടെ, കണ്ടില്ലേ ആ ഒരു റെഡ് ചുവന്ന കല്ലൊക്കെ കണ്ടില്ലേ, അതൊക്കെ മുമ്പത്തെ തന്നെയാണ്. അപ്പൊ അമ്പലത്തിന്റെ ഭാഗം കാണിക്കാൻ പറ്റില്ല, പക്ഷെ ഈ സൈഡിൽ അതിന്റെ സൈഡിൽ പരിപാടിയൊക്കെ കുറേ ദിവസമായി, ഒരാഴ്ചയായിട്ട് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇത് ഇപ്പോഴും ഉണ്ട്, ഇന്നും ഉണ്ട് പരിപാടിയൊക്കെ വൈകിട്ടേ. അപ്പോൾ വൈകി, എന്നാലും രാത്രി <laughs> ഇതവിടെ തുടങ്ങുന്നുണ്ട് ഇങ്ങനെ കൊട്ടും മൈക്ക് ടെസ്റ്റിങ്ങും ഒക്കെ. അപ്പം എന്തൊക്കെയോ ഉണ്ട്. നമ്മൾ നടന്നു പോവാം എന്ന് വിചാരിക്കും കൊണ്ടേ ഇവിടെ അങ്ങനെ നിൽക്കണില്ല. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഒന്ന് ഈ ഇവിടെ എന്താന്ന് വെച്ചാൽ ഇതിന് ശരിക്കും ഒരു ചുറ്റു ചുറ്റി കഴിഞ്ഞാൽ മതി, നല്ലൊരു നടത്താവും. അപ്പോൾ അതിനാണ് ആൾക്കാർ മുഴുവനും വരുന്നത് കേട്ടോ. വൈകുന്നേരവും രാവിലെയും നല്ല തിരക്കായിരിക്കും ഇവിടെ. തിരക്ക് പറഞ്ഞാൽ നമുക്കൊന്നും അനുഭവപ്പെടുന്നില്ല, പക്ഷെ ആൾക്കാർ നിറയെ ഉണ്ടാവും എന്നർത്ഥം. അപ്പോൾ ഇത് നല്ല വഴിയുണ്ട്. പിന്നെ ഇതാ വേണ്ട ഒരു സ്പീഡ് ബോട്ടൊക്കെ നിൽക്കണ കണ്ടാ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വെള്ള എന്താ കിടങ്ങിലത്തെ വെള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള ഇതായിരിക്കും അല്ലേ സ്പീഡ് ബോട്ടെല്ലാം. അതാ കണ്ടില്ലേ കൊത്തളങ്ങളല്ലേ, കോട്ട കൊത്തളങ്ങൾ എന്ന് പറയില്ലേ അത്. ആൾക്കാർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവര് സാധാരണ അപ്പൊ ഇതാ ചന്ദ്രനൊക്കെ എത്തിക്കഴിഞ്ഞു കേട്ടോ. സൂര്യൻ പോയിട്ടുമില്ല, ചന്ദ്രൻ എത്തുകയും ചെയ്തിട്ടുണ്ട്. സന്ധ്യയായി, പക്ഷെ എല്ലാവരും ഈവനിങ് വാക്കിന് വന്ന ആൾക്കാരാണ് എല്ലാം. അപ്പം ഞാനിങ്ങനെ നടന്നു പോയിട്ട് എവിടെയാണ് എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റണ്ടേ, ആൾക്കാരുടെ ഇടയിൽ നിന്ന് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് തെരഞ്ഞു നടക്കുകയാണ് കേട്ടോ, എവിടെയാ ഒന്ന് പോയി പറയേണ്ടതെന്ന്. അപ്പം ഇവിടെ എല്ലാം ഈ നടപ്പാത ശരി പുതിയതാക്കുന്നുണ്ട്. കുറേയൊക്കെ ഈ പൊട്ടിക്കിടന്നിരുന്നതും ഒക്കെ എല്ലാം കളച്ച് മാറ്റി പുതിയ കല്ലുകൾ ഇടുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ഒരു ചുറ്റു ചുറ്റി വരാമെന്ന് വിചാരിച്ചു, പക്ഷെ ആ ചുറ്റു ചുറ്റാൻ പറ്റണില്ല. അവിടെ ഇതെല്ലാം വഴി അടച്ചിരിക്കുന്നു വഴിയിൽ വെച്ചിട്ടേ. മുമ്പ് ഞാൻ ഉള്ളിൽ കൂടെ വന്നിട്ടാട്ടോ കാണിച്ചിരിക്കണത്, ഈ പുറത്തു കൂടെ വന്നിട്ടല്ല കാണിച്ചിരിക്കണേ. അതാ കണ്ടോ ഒരു പച്ച ഇത് കെട്ടിയിരിക്കണുണ്ടല്ലേ, അതുവരെ നടക്കാൻ പറ്റുള്ളൂ. ആൾക്കാർ തിരിച്ചു വരുന്നുണ്ട്. കണ്ടോ, വഴിയെല്ലാം കുത്തിപ്പൊളിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. പുതിയ കല്ലിടുക, പുതിയ കല്ലുകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് വഴി എല്ലാം. ഇനി ഇതെല്ലാം നീറ്റാക്കും. അത് ആ പച്ച കെട്ടിയുണ്ട്, അതിൻ്റെ പുറത്തേക്ക് ചാടിക്കിടന്നതാട്ടോ ഞാൻ. ആരും വരണില്ല. അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആരും ഇല്ലല്ലോ. അപ്പൊ എനിക്ക് പറയാം, എന്നെ കാണിച്ച് ഇൻട്രോ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇൻട്രോ അല്ല, അതെന്തായാലും അവസാനിപ്പിക്കുന്നത് പറയാം ഞാൻ കേട്ടോ. അവസാനിപ്പിക്കുന്ന ഭാഗം പറയാം. ഞാൻ എവിടെ നിൽക്കണം മനസ്സിലായോ? പാലക്കാട് കോട്ടയിലാണ് കേട്ടോ. അപ്പൊ ഇന്ന് ശ്രീരാമനവമിയാണ്. എല്ലാവർക്കും ശ്രീരാമനവമി ആശംസകൾ. അപ്പൊ എന്താണ് പരിപാടി നോക്കാൻ വേണ്ടിയിട്ട് ഉച്ചയ്ക്ക് സദ്യയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊന്നും വരാൻ പറ്റിയില്ല. ഭയങ്കര ചൂടാണേ, പുറത്തിറങ്ങാനേ പറ്റില്ല. പിന്നെ സുഖം ഉണ്ടായിരുന്നില്ല. അത് ഒന്ന് മാറാണ്ട് ഇനിയും വെയിലത്തിറങ്ങിക്കഴിഞ്ഞാലേ പിന്നെയും തൊണ്ട പോവും. അപ്പൊ അത് കാരണം വന്നില്ല. അപ്പൊ വൈകുന്നേരം എന്താ പരിപാടി നോക്കാന്ന് പറഞ്ഞിട്ട് വന്നതാ. ഇരുട്ടാവണു. അപ്പൊ ഞാൻ മുമ്പ് കോട്ടയുടെ ഫുള്ള് ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മുമ്പ് ഒരു 2 വർഷമായി തോന്നുന്നു അല്ലേ, അതോ 1 വർഷം മുമ്പേ മറ്റേ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കാണൂ കേട്ടോ. ഇനി ഉള്ളിൽ നിന്ന് കാണണമെന്നുണ്ടെങ്കിൽ. ഇപ്പൊ ഉള്ളിലേക്ക് കയറ്റില്ല. 5:30 കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ടിക്കറ്റ് എടുത്താലും ടിക്കറ്റ് കിട്ടില്ല. 5:30 വരെയാണ് ഉള്ളിൽ പോണ്ട ഇത് കേട്ടോ സമയം. അപ്പൊ അത് കാരണം ഞാൻ ഉള്ളിൽ കയറിയില്ല. പിന്നെ കാണിച്ചു തന്നെ കാണിക്കണ്ടല്ലോ അല്ലേ. അപ്പൊ പുറത്തു കൂടെ ഒന്ന് വട്ടം ചുറ്റി അപ്പോഴേക്കാണ് ആനയും കൊണ്ട് പോണുണ്ട്. അപ്പൊ അത് ടൗണ് ഒന്ന് ചുറ്റിയിട്ട് വരുന്ന ആന ഒക്കെ ഉണ്ട് കേട്ടോ. രഥമുണ്ട്, ഹനുമാന്റെ രഥം ഒക്കെ വെച്ചിട്ടാണ് പോണത്. ഇപ്പൊ കുറച്ച് കൂടുതൽ ഇതുണ്ട് കേട്ടോ പരിപാടികളൊക്കെ. മുമ്പൊന്നും ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത് ഇപ്പോ നല്ല ഗംഭീരമായിട്ട് ഞാനത് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാനൊന്ന് ചുറ്റിയിട്ട് വന്നിട്ടൊന്ന് ഇൻട്രോ പറഞ്ഞിരുന്നില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പൊ എല്ലാരും കാണൂ കേട്ടോ. ഇത് പറയാൻ മറന്നു. പുതിയതായിട്ട് എൻ്റെ ഫാമിലിയിൽ കൂടി എല്ലാവർക്കും വളരെയധികം നന്ദി കേട്ടോ. അപ്പോൾ പഴയ ആൾക്കാർക്ക് പിന്നെ അത് ആവശ്യമില്ലല്ലോ. പഴയ ആൾക്കാർക്കൊക്കെ എൻ്റെ സ്നേഹം. അപ്പോൾ ഇത് മുഴുവൻ കാണണം കേട്ടോ എപ്പോഴും വീഡിയോയെ. അല്ലെങ്കിൽ ഭയങ്കര അങ്ങനെയാണത്രേ, ഇൻട്രസ്റ്റിംഗ് അല്ല എന്നാണത്രേ അവരുടെ ഇതിൽ പോവുക. അതെനിക്കറിയില്ല, അങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പോൾ ഒന്ന് കാണുന്നതൊന്ന് ഒന്ന് മുഴുവനൊന്ന് കാണൂ കേട്ടോ. ഇല്ലെങ്കിൽ കാണാൻ നേരമുള്ളവർക്കൊന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കും. ഓക്കെ, ശരി.
ജനങ്ങളുടെ കാര്യം പറഞ്ഞാൽ നമ്മുടെ
കോട്ടയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് അതിൻ്റെ ഓപ്പോസിറ്റാണ് കോട്ട മൈതാനം.
രാജ്യത്ത്
അതിൽ സഖാവ് പിണറായി വിജയൻ കണ്ടോ പ്രസംഗിക്കുന്നു എന്ന്.
ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ 15 ലക്ഷം രൂപ വരെ എത്തിക്കുമെന്ന്
അപ്പോൾ ഓരോ ഇന്ന് മുഖ്യമന്ത്രിയാണ് പ്രസംഗിക്കുന്നത്. ഇതിനു മുമ്പ് പ്രധാനമന്ത്രി വന്നിരുന്നു, രാഹുൽ ഗാന്ധി ഇനി വരാൻ പോകുന്നുണ്ട്.
നമ്മുടെ
അപ്പോൾ ഇവിടെ പാലക്കാട് വരുന്നവർ എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ ഇപ്പം ഈ ഇലക്ഷന് വേണ്ടി വരുന്ന വർക്കിന് വരുന്നവർ മുഴുവൻ ഇവിടെയാണ് സമ്മേളനം ഉണ്ടാവുക.
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ BJP വാഗ്ദാനം ചെയ്തിരുന്നു. അതെവിടെയായി എന്നത് എല്ലാവർക്കും അറിയാമല്ലോ.
കാരണം കോട്ട മൈതാനം ഇതാണല്ലോ, ഇത്രയും ആൾക്കാരെ കൊള്ളുന്ന വേറൊരു സ്ഥലമില്ല.
രാജ്യത്തിന്റെ
പാലക്കാട് സെൻ്ററാണിത്. അപ്പം എന്നാൽ ശരി കേട്ടോ, ടാറ്റാ.
ദാരിദ്ര്യം വർദ്ധിച്ചു.